ഒരു മിനിറ്റിൽ ഇരുപത്തിയഞ്ചിലധികം ജാലവിദ്യകൾ ചെയ്ത് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ് തിരുവനന്തപുരം നാലാഞ്ചിറ സ്വദേശി ശ്രീറാം എന്ന ഇരുപത്തിയൊന്നുകാരൻ. സ്കൈ ഡൈവറുടെ ജാലവിദ്യ ചെയ്ത് ഗിന്നസിൽ ഇടം നേടുക എന്നതാണ് ശ്രീറാമിന്റെ അടുത്ത ലക്ഷ്യം.
സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ശ്രീറാമിന് മാജിക് പഠിക്കാനുള്ള ആഗ്രഹമുണ്ടായത്. തുടർന്ന് ഗോപിനാഥ് മുതുകാടിന്റെ സ്കൂൾ ഓഫ് മാജിക്കിൽ ചേരുകയായിരുന്നു. അവിടെ നിന്നാണ് ശ്രീറാം തന്റെ സ്വപ്നങ്ങൾ പടിപടിയായി നേടിയത്.
അച്ഛനാണോ അമ്മയാണോ എന്നുള്ള വേർതിരിവൊന്നുമില്ല. അവർ രണ്ടുപേരും കൂടെയാണ് എന്നെ സപ്പോർട്ട് ചെയ്യണത് ഏറ്റവും കൂടുതൽ. ഇപ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ അമ്മ അച്ഛൻ്റെ അടുത്ത് പറയും, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാൽ അമ്മ അച്ഛൻ അമ്മയുടെ അടുത്ത് പറയും. സോ രണ്ടുപേരും ഭയങ്കര സപ്പോർട്ടാണ്. എൻ്റെ അടുത്ത് ഇതുവരെ നോ എന്നൊരു സംഭവം പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനം ഞാൻ ചെയ്യുന്നെങ്കിലും അല്ലെങ്കിലും നോ എന്ന് പറയുന്ന സാധനം ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്ഥിരമായി മാജിക് ഷോ ശ്രീറാം കാണാൻ പോകുമായിരുന്നു. അങ്ങനെയാണ് മകന് മാജിക്കിനോട് അതിയായ താൽപര്യം ഉണ്ടായതെന്ന് മാതാപിതാക്കൾ പറഞ്ഞു.
അവൻ കുഞ്ഞുനാൾ മുതലേ ഞങ്ങളോട് ഇങ്ങനെ ഒരു ആഗ്രഹം പറയുമായിരുന്നു. ഞാൻ അഞ്ചാം ക്ലാസ് ആയപ്പോൾ തൊട്ടേ ഇങ്ങനെ മാജിക്ക് പഠിക്കണം പഠിക്കണം. പക്ഷെ നമ്മൾ അപ്പോഴങ്ങോട്ട് സമ്മതിച്ചില്ല. പിന്നെ ഒരു എട്ടാം ക്ലാസ്സൊക്കെ ആയപ്പോൾ വീണ്ടും പറഞ്ഞപ്പോഴത്തേക്ക് വെച്ചാൽ എന്തായാലും ഒരു ആഗ്രഹം ഇത്രയും നാളുകൊണ്ട് പറയുന്നതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് കൊണ്ട് ചേർത്തത്.
മാജിക്കിന്റെ ലോകത്ത് തന്റേതായ മുദ്ര പതിപ്പിക്കുക എന്നതാണ് ശ്രീറാമിന്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഇനി സ്കൈ ഡൈവിംഗിൽ മാജിക് ചെയ്തു ഗിന്നസ് റെക്കോർഡ് നേടുക എന്നതാണ് ഏറ്റവും വലിയ സ്വപ്നമെന്ന് ശ്രീറാം പറഞ്ഞു.
ഡെഫിനറ്റ്ലി ഈ സ്കൈ ഡൈവിംഗ് ടീമിലോ ഇല്ലെങ്കിൽ ദുബായ് ബേസ്ഡ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെഫിനറ്റ്ലി എനിക്ക് വലിയൊരു ബിഗ് കാര്യമായിരിക്കും. സോ അതിന് ഞാൻ വെയിറ്റ് ചെയ്യാണ്. എൻ്റെ ആഗ്രഹം അടുത്തൊരു വർഷത്തിനുള്ളിൽ എനിക്ക് ആ ഒരു റെക്കോർഡ്, ഗിന്നസ് വേൾഡ് റെക്കോർഡ് എൻ്റെ പേരിൽ കിടക്കണമെന്നാണ്. അതിപ്പോൾ നിലവിൽ കിടക്കുന്നത് I think ഒരു യൂറോപ്യൻ അങ്ങനെ ഏതോ ഒരു രാജ്യക്കാരൻ്റെ പേരിലാണ്. ലൈക്ക് മാർട്ടിൻ റീസ് എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ്. ഏഴ് വർഷം മുമ്പാണ് ആൾ അറ്റംപ്റ്റ് ചെയ്തത്. പതിനൊന്ന് മാജിക്കാണ് സ്കൈ ഡൈവ് ചെയ്യണ സമയത്ത് ചെയ്തത്. അതെനിക്ക് ബ്രേക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. So it's my big dream.
മാജിക്കിന്റെ മായാലോകത്തിൽ ശ്രീറാമിന്റെ സ്വപ്നങ്ങൾ അവസാനിക്കുന്നില്ല. ഉയരങ്ങളിലേക്ക് എത്തിപ്പിടിക്കാനുള്ള പരിശ്രമം ഇങ്ങനെ തുടരുകയാണ്. ക്യാമറാമാൻ സജിത് വഴയിലയ്ക്കൊപ്പം അഞ്ജിത, Jaihind News, തിരുവനന്തപുരം.